പൊന്നാനി ഹാർബറിൽ നങ്കൂരമിടാനാവാതെ മത്സ്യബന്ധന ബോട്ടുകൾ. പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ. പൊന്നാനി ഹാർബറിലാണ് ചെറിയ ബോട്ടുകൾക്ക് നിർത്തിയിടാനാവാത്ത അവസ്ഥയുള്ളത്. വലിയ ബോട്ടുകൾ കെട്ടിയിടുന്നതിനാൽ ചെറിയ ബോട്ടുകൾക്ക് മീനിറക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ബോട്ടുകാർ പറഞ്ഞു.
ഈ ഹാർബർ വന്നന്ന് മുതൽ ഈ ഹാർബറിൽ പിടിച്ചിട്ട് ബോട്ടുകാർക്ക് മീനിറക്കാൻ പറ്റുന്നില്ല. കേരളത്തിലെ എല്ലാ ഹാർബറിലും ഹാർബർ ബോട്ടുകാർക്ക് മീനിറക്കാൻ മാത്രമാണ്. ഇവിടെ ഹാർബർ ബോട്ടുകാർക്ക് കെട്ടിയിട്ട് പോകാനാണ്. കഴിഞ്ഞ 12-ാം തീയതി തഹസിൽദാർ, ഫിഷറീസ് DD, തീരദേശ പോലീസ് CI, engineering officer harbour ഇവർക്കെല്ലാം പരാതി കൊടുത്തു. 4 തവണ യോഗമുണ്ടെന്ന് പറഞ്ഞ ഡേറ്റ് തന്നെ ഞങ്ങൾക്ക്. ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ് 10-ാം തീയതി. ഇന്നിപ്പോൾ 9 മണിക്ക് വിളിച്ച് പറയുന്നു 13-ാം തീയതിക്ക് മാറ്റി എന്നുള്ളത്. അപ്പോൾ എന്താണ് ഞങ്ങൾ അവഗണിക്കണത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
പൊന്നാനി മൊത്തം കേരളത്തിൽ ഏത് ഹാർബറിലാണെന്നുണ്ടെങ്കിലും മീൻ വിറ്റ് കഴിഞ്ഞാൽ ബോട്ട് മാറ്റി കെട്ടാൻ സൗകര്യം എല്ലാ ഹാർബറിലും. പക്ഷെ പൊന്നാനി ഹാർബറിൽ കാരണം ഇതിൻ്റെ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും ബോട്ട് പിടിച്ച് കെട്ടാൻ നല്ല സൗകര്യമുണ്ട്. പക്ഷെ വെള്ളം വറ്റി കഴിഞ്ഞാൽ ബോട്ടേക്ക് മാറ്റി കെട്ടാൻ അത് കാണപ്പുണ്ട്. ഒരു പൊന്നാനിൽ ഏറ്റവും കൂടുതൽ വെള്ളമാണ് ഈ കിഴക്ക് ഭാഗത്ത്. അവിടെ ഇപ്പോൾ മീൻ വെള്ളത്തിൽ കേന്ദ്രം ഈ മണൽ വാരണതും ഈ മറ്റേ അവാരക്കാർക്ക് പൈസ കിട്ടാത്ത കൂലികളെ കൊണ്ടാക്കി കെട്ടിയിട്ട് 2-3 കൊല്ലം അവിടെ ആണ്ട് കിട്ടും. ബോട്ടുകാർ ഈ ഹാർബർ എന്ന് പറഞ്ഞ സംഭവം ബോട്ടിലേക്ക് മാറ്റി കെട്ടാനുള്ളതാണ്, അല്ലാതെ സ്വകാര്യ വ്യക്തിൻ്റെതല്ലത്.
പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. ബോട്ടുകൾ കെട്ടിയിടാൻ സുരക്ഷിത സ്ഥാനം വേണമെന്നാണ് ആവശ്യം. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.